രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM-ഉം BJP-യും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിന് ഉടൻ തന്നെ വിവാഹമെന്ന്. ഇത് കണ്ടിരുന്നോന്നറിയില്ല, ചില Facebook ഇലും യൂട്യൂബ് ചാനലിലൊക്കെയാണ് ഈ പ്രചരണം ഇപ്പോൾ. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച ഒരു കുട്ടിയെ സെറ്റിൽ ചെയ്തിട്ട് ആ പുള്ളിക്കാരിയുമായിട്ടാണ് വിവാഹമെന്നാണ് അറിവ്. എന്താണ് ഈ ഒരു വാർത്തയെ പറ്റി ഏതോ പറയാനുള്ളത്?
അഞ്ജന, ഞാനിന്ന് ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ഇതുപോലത്തെ ചില ചർച്ചകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില പോസ്റ്ററുകൾ ചില Facebook പേജുകളിലൊക്കെ കണ്ടു. അത് ചില സംഘപരിവാർ ബന്ധമുള്ള CPM ബന്ധമൊക്കെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ചില പേജുകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. ഒടുവിൽ ആ കേസാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഗർഭക്കേസ്. എന്നിട്ട് ആ കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണം കൊടുത്ത് സെറ്റിൽ ചെയ്തു. അതോടൊപ്പം ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നൊരു വാഗ്ദാനം കൊടുത്തു. ആ പെൺകുട്ടി ഒരു മാധ്യമ പ്രവർത്തകയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ മാധ്യമ പ്രവർത്തകയെ കല്യാണം കഴിക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവാഹം നടക്കും. അപ്പോൾ രാഹുൽ ഇനി വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് ആ പീഡനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കല്യാണമാണെന്ന രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്യാരക്ടർ അസാസിനേഷൻ, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നലെ നമ്മൾ തന്നെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് പാലക്കാട് BJPയും DYFIയും വീട് കയറി പ്രചാരണവും വനിതകളെ മുന്നിൽ നിർത്തിയിട്ടുള്ള പൊതുപരിപാടികളും പ്രതിഷേധ പരിപാടികളും ഒക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ പിന്തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ വരുന്ന അടുത്ത കഥകൾ നമ്മൾ കേൾക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 53 ദിവസത്തെ അന്വേഷണം നടത്തിയിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പെൺകുട്ടികളുടെ അടുത്ത് പോയി അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവ് ചോദിച്ചിട്ട് തെളിവ് കിട്ടിയില്ല, എഴുതി തയ്യാറാക്കിയ പരാതി ചോദിച്ചിട്ട് അത് കിട്ടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടിയ BJPക്കും CPM-നുമൊക്കെ ഈ പെൺകുട്ടികൾ ആരും തന്നെ ഇല്ല എന്ന വാർത്ത വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പിരായിരിയിൽ രാഹുലിനെ നേരിൽ തടഞ്ഞ് ഭയപ്പെടുത്തി പേടിപ്പിച്ച് തിരിച്ചുവിടാനുള്ള നീക്കങ്ങളൊക്കെ പൊളിഞ്ഞുപോയി. അപ്പോൾ ഇതാദ്യമായിട്ടായിരിക്കും ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയിട്ട്, അത് സൈബർ ഇടത്തിലായിക്കൊള്ളട്ടെ പൊതുവിടത്തിലായിക്കൊള്ളട്ടെ ഒക്കെ ഇത്രയും വലിയ ഒരു ആക്രമണം നടത്തിയിട്ട് കേരളത്തിലെമ്പാടും സ്റ്റേജ് കെട്ടി പ്രതിഷേധിച്ച പരിപാടികളൊക്കെ CPM-ഉം BJP നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ പ്രതിഷേധവും കടന്നാക്രമണങ്ങളും ഉണ്ടായിട്ടും ഒരു യുവ MLA അതിനെയൊക്കെ ഒറ്റയ്ക്ക് അതിജീവിച്ചിട്ട്, അയാൾക്ക് പ്രത്യക്ഷത്തിൽ പാർട്ടിയുടെ പിന്തുണയൊന്നുമില്ല, അയാൾ സസ്പെൻഷനിലാണ്. എന്നാൽ പാർട്ടി പൂർണ്ണമായിട്ടും പാർട്ടി അംഗങ്ങൾ അയാളെ വെറുക്കുന്നുമില്ല. കാരണം സസ്പെൻഷനിലായിട്ടേ ഉള്ളൂ, അയാളെ പുറത്താക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്കാർക്ക് അയാളോട് സംസാരിക്കാം, അയാളെ വിഷ് ചെയ്യാം, അയാളുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഈ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഇത്രയും വലിയ ആക്രമണങ്ങൾ നാലുപാട് നിന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ വിചാരിച്ച് വലിയ ആക്രമണങ്ങൾ നടന്നിട്ടും ഒരാൾ അതിനെ അതിജീവിച്ച് വിജയിച്ച് വിജയശ്രീലാളിതനായി തലയുയർത്തി മുന്നോട്ട് പോകുന്നത്. ഇതുണ്ടാക്കുന്ന വലിയൊരു വിഷമമുണ്ടല്ലോ എതിരാളികൾക്ക്. ആ വിഷമത്തിൽ നിന്ന് വരുന്ന കഥകളാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലും നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിൽ ഇവർക്കെന്താ? ഇതൊക്കെ നിയമപരമാണെങ്കിൽ പിന്നെ ആർക്കാണ് ഇവിടെ കുഴപ്പം? കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് കുഴപ്പമില്ല, കല്യാണം കഴിക്കാൻ പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് കുഴപ്പമില്ല, അത് നടത്തുന്ന വീട്ടുകാർക്ക് കുഴപ്പമില്ല, പിന്നെ ഇവന്മാർക്കൊക്കെ എന്താണ് ഇത്ര ചൊറിച്ചില്? അല്ലെങ്കിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ പ്രചരിച്ചിട്ടുള്ള ഏത് കഥയാണ് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ പറയുന്ന എതിരാളികൾക്ക് സാധിച്ചിട്ടുള്ളത്? രാഹുലേ പെണ്ണുപിടിയാ, നിന്നെ ഞങ്ങൾ എടുത്തോളാം, ഇതാണ് DYFIയുടെ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞതേ. അപ്പൊ ഈ രാഷ്ട്രീയ എതിരാളികളുടെയൊക്കെ രാഷ്ട്രീയ നിലവാരം എത്രത്തോളം അധപ്പതിച്ചു പോയി എന്നതിൻ്റെ തെളിവായി കൂടി ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കടന്നാക്രമണത്തെ കാണുന്നുണ്ട്. ഇപ്പൊ പ്രശാന്ത് ശിവൻ എന്ന BJPയുടെ ജില്ലാ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും വരെ പ്രക്ഷോഭം നടത്തും BJP എന്നാണ് പറഞ്ഞത്. പാലക്കാട് നഗരത്തിൽ BJPക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളുള്ള ഒരു സ്ഥലത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് അങ്ങനെ ഒരു വീരവാദം മുഴക്കിയിട്ട് ഒരു മാസം പിന്നിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല, നിയമസഭയിൽ പോവുകയും ചെയ്തു. എന്നിട്ടും BJPക്ക് അവരുടെ ശക്തി കേന്ദ്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിജയകരമായൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാധിക്കുന്നില്ല, അയാളെ തടയാൻ കഴിയുന്നില്ല, അയാൾക്കെതിരെ വോട്ടർമാരെയും പാർട്ടിക്കാരെയും കൂടെ കൂട്ടാൻ കഴിയുന്നില്ല. ഇതിൽ പരമൊരു നാണക്കേട് BJPക്ക് എന്താണ് വേണ്ടത്? അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കഥകൾ ഉയർന്നു വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ് ഇനി അടുത്ത അധ്യായമാണ് വിവാഹം, അല്ലേ?
അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിക്കാൻ നടക്കുകയാണ്. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ നടക്കുകയായിരുന്നു.
അതെ
അതുപോലെ തന്നെ ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഴിക്കുള്ളിലാക്കാൻ നടക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ തളച്ചിടാൻ നടക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA ഓഫീസിലെ കയറ്റാതിരിക്കുകയായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറിയിട്ട് ഇവരൊക്കെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുടുംബകാര്യം, അദ്ദേഹത്തിന്റെ വിവാഹം അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു വലിയ വിരോധാഭാസമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പറയും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി വിവാഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പെൺവീട്ടുകാർ അതുമായി ബന്ധപ്പെട്ട് കുറി ഉണ്ടാക്കും, നാട്ടുകാർക്ക് അയച്ചു കൊടുക്കും ഒക്കെ ചെയ്യും. അത് അവരുടെ കുടുംബകാര്യമാണ്, അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് ഇങ്ങനെയൊക്കെ വികലമായിട്ട് കാണിക്കുന്നതിന്റെ ഉദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തീർക്കുക, അതായത് അയാളുടെ ക്യാരക്ടർ അസാസിനേഷൻ, അങ്ങനെയാണ് അതിനെ പറയാവുന്നൊരു വാക്ക്. അതായത് ആൾക്കുള്ള ഇമേജ് തകർക്കുക, അയാളുടെ ക്രെഡിബിലിറ്റി തകർക്കുക, അയാൾക്കിനി ഒരു കല്യാണം പോലും ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഗൂഢപ്രചാരണമായിരിക്കും ഇത്. കാരണം ആ മനുഷ്യന് കല്യാണം കഴിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ പെൺകുട്ടിയാണ് രാഹുൽ പണ്ട് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പെൺകുട്ടി എന്ന രീതിയിൽ കഥയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ഒരു ഏറെറിഞ്ഞ് വെക്കുകയാണ്.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നീചമാണ്. ഇതാണോ രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധത?
അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെളിവും ഒരു തരത്തിലുള്ള നിയമ നടപടിയും നേരിടാത്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇയാൾക്കെതിരെ ഈ പറയാവുന്നത് ഇനി പറയാനൊന്നും ബാക്കിയില്ല. 60 വയസ്സായ സ്ത്രീയെ വരെ പീഡിപ്പിച്ചു രാഹുൽ എന്നാണ് കഥ വന്നത്. ശരിക്കും എന്താണ്, 60 വയസ്സായ ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു പരാതി കൊടുത്തു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കണമെന്ന് പരാതി കൊടുത്തു. അതിന് മാധ്യമങ്ങൾ കൊടുത്ത ടൈറ്റിൽ എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തവരിൽ 60 വയസ്സുകാരിയായ സ്ത്രീയുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ തന്നെ ഈ എതിരാളികൾ CPM BJP ഒരേ സമയം പറയാണ് 60-കാരിയെ പോലും വെറുതെ വിടാത്ത രാഹുൽ അയ്യേ എന്ന്. അതാണ് ഇവിടെ സത്യം എന്താണെന്ന് ആരും അന്വേഷിക്കാൻ മെനക്കെടുന്നില്ല. സത്യം പുറത്തു വരുന്നവരെ കാത്തിരിക്കുന്നില്ല. എന്താണ് യാഥാർത്ഥ്യമെന്ന് വിശകലനം പോലും ചെയ്യുന്നില്ല. അതിനൊക്കെ വളരെ മുമ്പ് നുണപ്രചാരണങ്ങളുമായിട്ട് ഒരു മനുഷ്യനെ അങ്ങ് തീർക്കുകയാണ്. അതാണ് നമ്മൾ ശരിക്കും കാണുന്നത്. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാക്കിയാണ് ഈ പറയുന്ന വിവാഹ കഥയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ വിവാഹം വരെത്തി, ഇനി അടുത്ത എന്താകും? അടുത്ത ഇനി എന്തായിരിക്കും പ്രചാരണം വരാൻ പോകുന്നത്?
അല്ല, രാഹുലിനെതിരെ ഇനിയിപ്പം ഈ നാട്ടിൽ ജനിക്കുന്ന ഏതെങ്കിലും കുട്ടികളൊക്കെ രാഹുലിൻ്റെ ആണെന്ന് പറയാം. ഇപ്പം അനാഥാന്തരം അഗതി മന്ദിരങ്ങളിൽ അമ്മത്തൊട്ടിൽ നിക്ഷേപിക്കുന്ന കുട്ടികളെ രാത്രി രാഹുൽ കൊണ്ടുവന്ന് ഇട്ടതാണ്, അത് രാഹുലിൻ്റെ കൊച്ചാണെന്ന് പറയാം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇനിയും എവിടെയെങ്കിലുമൊക്കെ ഗർഭഛിദ്രങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാഹുലാണ് നടത്തിയതെന്ന് പറയാം. അങ്ങനെ പറയാനാണെങ്കിൽ ആർക്കും എന്തും പറയാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ളവർക്കെതിരെ നടപടി ഉണ്ടാകുന്ന കാലമൊന്നും ഇല്ല ഇപ്പോൾ കേരളത്തിൽ. എന്ന് മാത്രമല്ല, ഈ പൊതുസമൂഹത്തിലാണെങ്കിൽ പോലും ഇത്തരം കമ്പിക്കഥകൾ ആഘോഷിക്കാൻ കുറേ ആൾക്കാർ വെറുതെ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പോൾ നമ്മൾ നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സൈബർ ക്യാമ്പയിൻ നടത്തുന്ന CPM പ്രൊഫൈലുകൾ നോക്കുക, BJPയുടെ പ്രൊഫൈൽ നോക്കുക. ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ല. മുഴുവൻ സമയവും ഇത്തരം കഥകളും അപവാദ പ്രചാരണങ്ങളും വിവരക്കേടുകളും ന്യായീകരണ ക്യാപ്സ്യൂളുകളും ഉണ്ടാക്കി മുഴുവൻ സമയം ഇരിക്കുകയാണ്. എന്തായാലും ഒരു മനുഷ്യരായിരിക്കുമല്ലോ ചെയ്യുക, ഒന്നും ആയിരിക്കില്ലല്ലോ, അതിനുള്ള ബോധമൊന്നും ഇവർക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ മുഴുവൻ സമയവും ഇമ്മാതിരി ഊളത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ, വ്യാജ കഥകൾ, കമ്പിക്കഥകൾ പടച്ചുവിടാൻ വേണ്ടി തൻ്റെ സൈബർ സ്പേസിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന അയാളുടെ വീട്ടുകാരൊക്കെ എത്രത്തോളം സഹിക്കുന്നുണ്ടാവും? ഇമ്മാതിരി നാഷണൽ വേസ്റ്റുകളെ എങ്ങനെയാണ് വീട്ടുകാർ സഹിക്കുക, ഒപ്പമുള്ളവർ സഹിക്കുക? ഇനി അവൻ്റെയൊക്കെ ഭാവി എന്താണ്? ഇങ്ങനെ കുറേ കാലം വിദ്വേഷവും നുണയും കൊതിക്കെറിവും കമ്പിക്കഥയും പറഞ്ഞ് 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 ഇവനൊക്കെ ഒരു ദിവസം പുറത്തിറങ്ങിയാൽ ആരെയും എന്തും ചെയ്യുന്ന അവസ്ഥയായി മാറും. എന്ന് വെച്ചാൽ സാമൂഹ്യ ദുരന്തങ്ങളായി മാറും ഇവന്മാരൊക്കെ. അതൊരു വലിയ സാമൂഹ്യ വിപത്തായി മാറും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളഞ്ഞിട്ടുള്ള ആക്രമണം നടന്ന സമയത്ത് ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കും, രാഹുലിനെതിരെ നിരവധി കേസുകൾ വരും, ഒരുപാട് പെണ്ണുങ്ങൾ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിച്ചപ്പോൾ രാഹുലിനെതിരെ തെളിവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത വളരെ ചെറുതായിട്ട് ഒരാഘോഷവുമില്ലാതെ അങ്ങ് കൊടുത്തു പോവുകയാണ്. മാധ്യമധർമ്മം പാലിച്ചു എന്ന മട്ടിൽ അങ്ങോട്ട് ഇട്ട് കളയുകയാണ് ഈ മാധ്യമങ്ങൾ. ശരിക്കും പറഞ്ഞാൽ രാഹുലിനെതിരെ പീഡനക്കേസ് വരും, രാഹുലിനെതിരെ ഗർഭക്കേസുണ്ട്, രാഹുലിനെതിരെ പീഡന പരാതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മൊഴി പുറത്തു വന്നു, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന മൊഴി പുറത്തു വന്നു എന്നൊക്കെ ആഘോഷിച്ച ആളുകൾ ഇപ്പൊ രാഹുലിനെതിരെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതും ആഘോഷിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. നെഗറ്റീവ് ന്യൂസ്, ഒരാളെ തകർക്കുന്ന ന്യൂസ്, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആഘോഷമാണ്, മേളമാണ്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴേക്കും ഇവരത് മൈൻഡ് ചെയ്യില്ല, അർഹിക്കുന്ന പ്രാധാന്യം അതിന് കൊടുക്കില്ല. കൊടുത്തോന്ന് ചോദിച്ചാൽ കൊടുത്തു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ അതൊരു വരി കൊടുത്തങ്ങ് അവസാനിപ്പിക്കും. ഇതാണ് നമുക്കിടയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ രാഹുലിനെതിരെ ഇനിയും ഇപ്പോൾ CPM BJP ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല. രാഹുലിനെതിരെ മണ്ഡലത്തിൽ ഉടനീളം വീട് കയറി പ്രചാരണം നടക്കും. അതിൽ ചിലപ്പോൾ ഈ വിവാഹം ഒരു കഥയായിട്ട് വരാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതി കൊടുത്ത സ്ത്രീകളെ, അല്ലെങ്കിൽ പരാതി ഉന്നയിച്ച പല സ്ത്രീകളെയും, അല്ലെങ്കിൽ പരാതിയുമായി രംഗത്ത് വരാൻ തയ്യാറായ പല സ്ത്രീകളെയും, അല്ലെങ്കിൽ മുമ്പ് രാഹുൽ പീഡിപ്പിച്ച പല സ്ത്രീകളെയും ഒക്കെ രാഹുൽ ഓടി നടന്ന് പണം കൊടുത്ത് സെറ്റിൽ ചെയ്തു. കുറേ കള്ളപ്പണം രാഹുലിന് വേണ്ടി ഇറങ്ങി. ഇനി കള്ളപ്പണം, രാഹുൽ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി രാഹുലിന് കോടിക്കണക്കിന് രൂപയുടെ കമ്പനികളുണ്ട് എന്നൊക്കെ ഒരിടയ്ക്ക് ചില ഓൺലൈനുകളൊക്കെ പുറത്തുവിട്ടിരുന്നു, പല വാർത്തകളും ചമച്ചിരുന്നു. അപ്പൊ ഇനി അങ്ങനെയായിരിക്കും കള്ളപ്പണക്കാരൻ രാഹുൽ. എങ്ങനെ വലിയ കള്ളപ്പണം ഉണ്ടായി രാഹുലിന്, രാഹുൽ എങ്ങനെ ഓടി നടന്ന് ഈ കേസൊക്കെ സെറ്റിൽ ചെയ്തു. അതായത് ഇങ്ങനൊരു സംഭവം
പക്ഷെ ഇത് അങ്ങേ അറ്റം ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായാലും പാലക്കാട്ടെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കുകയാണ് അല്ലേ?
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതിന് പോലും തെളിവുകളില്ല.
അതെ
അതായത് ഒരു ഓഡിയോ ആണ്, റിപ്പോർട്ടർ ചാനൽ ആ ഓഡിയോ പുറത്തുവിട്ട് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ ആന്റോ അഗസ്റ്റിൻ സാറ് പറഞ്ഞത് എന്താണ്, ഞങ്ങളുടെ കയ്യിൽ ഇനിയും ഇത്തരം ഓഡിയോകൾ പുറത്തു വിടാനുണ്ട്, രാഹുൽ എന്തു വേണമെങ്കിൽ കേസ് കൊടുത്തോട്ടെ, ആ ലൈനിലാണ്. അതായത് രാഹുലിനെതിരെ ഒരു ആരോപണം കുറച്ച് ആളുകൾ പുറത്തുവിടുന്നു, ആരോപണം തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് രാഹുലിന്റെ ബാധ്യതയാണെന്നാണ് ഇവർ പറയുന്നത്. അതെങ്ങനെ ശരിയാവാ? ഈ ആരോപണം ഉന്നയിക്കുന്നവർ തന്നെ അത് ശരിയാണെന്ന് അതിൻ്റെ തെളിവ് പുറത്തുവിടട്ടെ, അല്ലെങ്കിൽ അത് അതിൻ്റെ ആധികാരികത ജനങ്ങളെ ബോധ്യപ്പെടുത്തട്ടെ, അതല്ലേ വേണ്ടത്. അല്ലാതെ വഴിയെ പോകുന്ന ഒരാൾക്കെതിരെ ആവശ്യമില്ലാത്തതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അയാൾ നിരപരാധിയാണെന്ന് അയാൾ തെളിയിക്കണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അയാൾക്കെതിരെ എന്തെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ ഞാനാണ് തെളിയിക്കേണ്ടത്, ഞാനാണ് അതിൻ്റെ തെളിവുകൾ പുറത്തുവിടുന്നത്, അതെൻ്റെ കയ്യിൽ ഇല്ലതാനും. പിന്നെന്തിനാണ് അയാൾ ബുദ്ധിമുട്ടുന്നത്? അയാളെ തെളിയിക്കാൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യം എന്താ? അതാണ് രാഹുലിൻ്റെ സ്റ്റാൻഡ്. രാഹുൽ ഈ വിഷയത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുത്തത്. എനിക്ക് മാധ്യമങ്ങളോടൊന്നും പറയാനില്ല, ബോധിപ്പിക്കേണ്ടത് ഞാൻ ബോധിപ്പിക്കോളാം, അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അന്വേഷണം വരട്ടെ, അപ്പം ഞാൻ പറഞ്ഞോളാം, ധൈര്യത്തോടെ രാഹുൽ പറഞ്ഞത്. ഇപ്പം എന്താ സംഭവിക്കുന്നത്? അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഒന്നുമില്ല. അന്വേഷണ സംഘം പെൺകുട്ടികളെ, ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ ഉപയോഗിച്ച് 3 തവണ ഈ ഗർഭചിത്രം നടത്തിയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ അടുത്ത് പരാതി എഴുതി വാങ്ങാൻ ശ്രമിച്ചു അത്രേ. എന്നിട്ടും ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു ഗർഭക്കേസേ ഉണ്ടാകില്ല, ഗർഭചിത്രമേ ഉണ്ടാകില്ല.
അതെ,
അത് ചിലപ്പോൾ ആ ഓഡിയോ മൊത്തം വ്യാജമായിരിക്കും. അല്ല, ഇനി അങ്ങനെ രാഹുലിന് എന്തെങ്കിലും ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്ന് വെക്കുക, ആ ഗർഭക്കഥ പറഞ്ഞത് ചിലപ്പോൾ വ്യാജമായ കഥയായിരിക്കും, രാഹുലിനെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, ഇനി അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിർമ്മിച്ചതായിരിക്കും. എന്തോ ആയിക്കൊള്ളട്ടെ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയുടെ പരിധിയിൽ വരുന്ന വിഷയമാണ് ഇത് എങ്കിൽ പോലീസിന് അത് അന്വേഷിച്ച് കണ്ടെത്താമല്ലോ. സൈബർ പോലീസൊക്കെ ഇവിടെ ശക്തമാണല്ലോ.
പക്ഷേ പോലീസിന്റെ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. എന്നിട്ട് പോലും രാഹുലിനെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ? ഇല്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ പിന്നെ രാഹുലിനെ ആക്ഷേപിക്കാനും അവഹേളിക്കാനും അദ്ദേഹത്തെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാനും ഒക്കെ തയ്യാറായിരുന്നവർക്ക് വേറൊന്നുമില്ല അവരുടെ കയ്യിൽ. അപ്പോൾ വിവാഹക്കഥ, ആ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ ഗതികെട്ട് കെട്ടേണ്ടിയോ പിടിച്ചു കെട്ടിച്ച അവസ്ഥയിലാണ്, സെറ്റിൽമെന്റിന്റെ ഭാഗമായി കെട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രാഹുലിനെ അവഹേളിക്കാനുള്ള ശ്രമം. അതെന്തിനാണ് ഇവരിങ്ങനെ രാഹുലിന്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ഇവരെന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? അതാണ് എൻ്റെ ചോദ്യം. രാഹുൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ അയാൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആർക്കാ പ്രശ്നം? ആ പെൺകുട്ടിക്ക് കുഴപ്പമില്ലെങ്കിൽ ആർക്കാ പ്രശ്നം? അയാളുടെ വീട്ടുകാർക്ക് കുഴപ്പമില്ലെങ്കിൽ ആർക്കാ പ്രശ്നം? അല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പോകണമെന്നൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അമ്മമാരും കുടുംബാംഗങ്ങളും സ്ത്രീകളൊക്കെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പലരും നമ്മൾ ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കള്ളക്കഥകൾ വന്ന് രാഹുലിനെതിരെ കടന്നാക്രമണങ്ങൾ രൂക്ഷമായിരുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ വിളിച്ച പല അമ്മമാരും പറഞ്ഞത്, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കല്യാണം കഴിക്കാൻ പറ്റുമോ, ആ ചെറുപ്പക്കാരൻ്റെ ഭാവി പോലും തൊലഞ്ഞില്ലേ, ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം പോയില്ലേ എന്നൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ആളുകൾ ആശങ്കപ്പെടുന്ന സമയത്ത് രാഹുലിന് ഒരു നല്ല വിവാഹം നടക്കണമെങ്കിൽ നടക്കട്ടെ. പക്ഷെ ഈ പറയുന്നത് പോലെ ഗതികെട്ട് കെട്ടി അല്ലെങ്കിൽ സെറ്റിൽമെന്റിന്റെ ഭാഗമായി കെട്ടി എന്നൊക്കെ പറയുന്നത് ഇത്രയും കാലം രാഹുലിനെതിരെ തെളിവില്ലാതെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച ആ ഒരു ആരോപണങ്ങളുടെ തുടർച്ചയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.